പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ ഒടുവിൽ അപ്രതീക്ഷിതമായ വഴിത്തിരിവ് ഉണ്ടായിരിക്കുകയാണ്. നാരി ആരാണെന്ന കാര്യം പുറത്തു പറയുന്നതിനായുള്ള നീക്കങ്ങളുമായി വൃന്ദയും കൂട്ടരും മുന്നോട്ട് പോയിരിക്കുകയാണ്. ഇതേ തുടർന്ന് എല്ലാവരുടെയും മുൻപിലേക്ക് വൃന്ദയാണ് നാരി എന്ന പേരിൽ കടന്ന് വരികയും ചെയ്യുന്നത്. തനിക്ക് ഇപ്പോൾ സമൂഹത്തിൻ്റെ മുന്നിലേക്ക് വരാൻ താല്പര്യമില്ല എന്നുള്ള തീരുമാനം തുറന്നു പറയുന്ന നാരായണി അതുകൊണ്ട് തന്നെ വൃന്ദയായിരിക്കണം നാരി എന്ന ആളുടെ മുഖമായി മുന്നോട്ട് പോകേണ്ടത് എന്ന് അറിയിച്ചിരിക്കുകയാണ്. ഇതോടെ ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് വൃന്ദ. ഇതേ തുടർന്ന് എല്ലാവരും വൃന്ദയോട് അഭിനന്ദനങ്ങൾ അറിയിക്കുകയും ചെയ്യുന്നു. പക്ഷേ ഇത് അധികകാലം താൻ മുന്നോട്ട് കൊണ്ടുപോവുകയില്ല എന്ന് വ്യക്തമാക്കുന്ന വൃന്ദ യഥാർത്ഥ സത്യങ്ങൾ സമൂഹത്തിൻ്റെ മുന്നിലേക്ക് കടന്ന് വരിക തന്നെ വേണമെന്ന് അറിയിക്കുകയും അതുകൊണ്ട് തന്നെ അതിനായി താനും കാത്തിരിക്കുകയാണ് എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. ഈ കാര്യം കേൾക്കുന്നത് നാരായണിയെ ആകെ ഞെട്ടിക്കുകയും ചെയ്യുന്നു. ഇതിനിടയിൽ കാര്യങ്ങൾ അറിയാൻ ഇടയാകുന്ന നാരായണിയുടെ കൂട്ടുകാരി നാരായണിയെ ചെന്ന് കണ്ട് കാര്യങ്ങൾ ചോദിച്ചതിനെ തുടർന്ന് തനിക്കിപ്പോൾ ആളുകളുടെ മുൻപിലേക്ക് കടന്നു വരാൻ ഇഷ്ടമില്ലാത്തതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ താൻ ചെയ്തത് എന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് നമ്മുടെ നാരായണി. Do like, share and subscribe.